ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്ന വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റോട് കൂടി തയ്യാറാക്കുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. നല്ല ഫ്രഷ് മിൽക്കാണ് എടുത്തിരിക്കുന്നത്. അതൊരു പാത്രത്തിലോട്ട് ആഡ് ചെയ്യുക. പിന്നീട് മധുരം അനുസരിച്ച് വേണം നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട്. ഞാനിവിടെ ഏകദേശം 3 സ്പൂണോളം ഷുഗർ പൗഡറാണ് ചേർത്തിരിക്കുന്നത്. പാലിലോട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. പിന്നീട് അര കപ്പ് പാലിലോട്ട് 3 സ്പൂണോളം കോൺഫ്ലവർ മിക്സ് ചെയ്യുക. കോൺഫ്ലവർ മിക്സ് ചെയ്യുക അര കപ്പ് പാലിലോട്ട്. പിന്നീട് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന മിൽക്ക് ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് വെക്കുക. ഏകദേശം ഒരു തിള വരുമ്പോഴത്തേക്കും തീ ഒരല്പം കുറച്ചതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന കോൺഫ്ലവറും മിൽക്കും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ കൂട്ട് ആ പാലിലോട്ട് ചേർക്കുക. ഫ്ലെയിം കുറച്ചിട്ട് വേണം കോൺഫ്ലവർ മിക്സ് ആ പാലിലോട്ട് ചേർക്കാനായിട്ട്. ഏകദേശം ഒരു തിക്നെസ് ആകുമ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്യുക. ചെറിയൊരു തിക്നെസ് ആകുമ്പോഴത്തേക്കും ഓഫ് ചെയ്യണേ. ഓഫ് ചെയ്തു. പിന്നീട് ഇതൊരു മാർബിൾ കേക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കേക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ ഇവിടെ മാർബിൾ കേക്കാണ് എടുത്തിരിക്കുന്നത് സെറ്റ് ചെയ്യാനായിട്ട്. ഒരു കേക്ക് ടിൻ എടുത്തു. അതിലോട്ട് നമ്മൾ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാർബിൾ കേക്ക് ആ കേക്ക് ടിന്നിലോട്ട് ആഡ് ചെയ്തു. ഇഷ്ടമുള്ള കേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സ്പോഞ്ച് കേക്കോ മാർബിൾ കേക്കോ ഏത് കേക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാമേ. ആ ജസ്റ്റ് ഒന്ന് സ്പൂൺ ഉപയോഗിച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കേക്ക് ടിന്നിൽ സെറ്റാക്കി കേക്ക് ഇരിക്കാനായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നീട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവറും മിൽക്കും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ കൂട്ട് ആ കേക്ക് ടിന്നിലോട്ട് ചേർക്കുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു പുഡിങ്ങാണിത്. അതുപോലെ വളരെ ടേസ്റ്റോടു കൂടി തയ്യാറാക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു പുഡിങ്ങാണേ. എല്ലാ സ്ഥലത്തും സ്പ്രെഡാവുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു 20 മിനിറ്റോളം ഫ്രിഡ്ജിൽ തണുക്കാനായിട്ട് വെക്കുക. പിന്നീട് ഒരു കപ്പ് പാല് അടുത്ത ലെയർ തയ്യാറാക്കാനായിട്ടാണ്. ഒരു കപ്പ് പാലിലോട്ട് 3 സ്പൂൺ പൗഡർ ഷുഗർ ചേർക്കുക.
ഡാർക്ക് ഫാൻസിയുടെ ചോക്ലേറ്റ് ബിസ്ക്കറ്റ് ഒരു മിക്സിയുടെ ജാറിലോട്ട് ആഡ് ചെയ്തതിനു ശേഷം ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക. ഫ്ലെയിം ഓണാക്കി നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന മിക്സ് പാല്, ഷുഗറും പാലും കോൺഫ്ലവറും കൂടെ മിക്സ് ചെയ്തിരുന്ന പാൽ അതിലോട്ട് ചേർക്കുക. ഫസ്റ്റ് ലെയർ തയ്യാറാക്കിയ പോലെ തന്നെയാണ്. പിന്നീട് നമ്മൾ അതിലോട്ട് നമ്മൾ പൊടിച്ചു വെച്ചിരുന്ന ഡാർക്ക് ഫാൻസിയുടെ ചോക്ലേറ്റ് ബിസ്ക്കറ്റ് അതിലോട്ട് ചേർക്കുക. കോൺഫ്ലവറിൻ്റെ അളവ് ഫസ്റ്റ് ലെയർ തയ്യാറാക്കിയിരിക്കുന്ന അതേ അളവ് തന്നെയാണ്. ഏകദേശം ഇതേ ഒരു തിക്നെസ് ആകുമ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്യുക. പിന്നീട് നമ്മൾ ഫസ്റ്റ് ലെയർ തണുക്കാനായിട്ട് മാറ്റി വെച്ചിരുന്നത് എടുത്തതിന് ശേഷം നമ്മൾ സെക്കൻഡ് ലെയറായ ചോക്ലേറ്റ് മിക്സ് അതിലോട്ട് ചേർത്ത് വീണ്ടും തണുക്കാനായിട്ട് വെക്കുക. പിന്നീട് ഫസ്റ്റ് ലെയർ തയ്യാറാക്കിയ പോലെ തന്നെ സെക്കൻഡ് ലെയർ പാൽ എടുക്കുക, ഷുഗർ ആഡ് ചെയ്യുക, കോൺഫ്ലവർ മിക്സ് അതിലോട്ട് ചേർക്കുക. പിന്നീട് ഞാൻ സൂപ്പർ റെഡ് കളറാണ് ചേർക്കുന്നത്. ഒരല്പം പാലെടുത്ത് അതിലോട്ട് സൂപ്പർ റെഡിൻ്റെ കളറ് ചേർത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന പാലിലോട്ട്, അതായത് ജസ്റ്റ് തിള വരുമ്പോഴത്തേക്കും നമ്മൾ സൂപ്പർ റെഡും മിൽക്കും കൂടെ ആഡ് ചെയ്തിരിക്കുന്ന ആ കൂട്ട് ആ പാലിലോട്ട് ചേർക്കുക. ഏകദേശം ഒരു തിക്നെസ് ആകുമ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്യുക. പിന്നീട് കേക്ക് ടിന്നെടുത്ത് അതിലോട്ട് അടുത്ത ലെയർ തയ്യാറാക്കാനായിട്ട് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം തണുക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. വെച്ചതിന് ശേഷമുള്ളതാണിത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ്. വളരെ കളർഫുള്ളായിട്ടുള്ളൊരു പുഡിങ്ങാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ ലോക്ക്ഡൗൺ ദിനത്തിൽ വളരെ സ്വീറ്റായിട്ടുള്ളൊരു പുഡിങ് തയ്യാറാക്കാൻ ഇതൊരു അടിപൊളി റെസിപ്പിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് നോക്കാം. വളരെ സോഫ്റ്റാണ്. സോഫ്റ്റ് മാത്രമല്ല വളരെ ടേസ്റ്റിയുമാണ്. ഈ പുഡിങ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.